വ്യോമ പ്രതിരോധ സംവിധാനം എത്രത്തോളം വികസിക്കേണ്ടതുണ്ട് എന്ന ആശയമാണ് നിലവിലെ ഇസ്രായേൽ ഇറാൻ യുദ്ധം ലോകത്തിന് നൽകുന്നത്. ഹമാസും ഹിസ്ബുള്ളയും ഇറാനും നടത്തിയ ആക്രമണങ്ങളിലൊക്കെ ഇസ്രായേൽ രക്ഷ നേടിയത് അയൺ ഡോം വ്യോമ പ്രതിരോധ സംവിധാനത്തിലൂടെയാണ്. റോക്കറ്റുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഒരമ്പ് പോലും ഇസ്രായേലിൽ വീണില്ലായിരുന്നു. എന്നാൽ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചത് മൂലം ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അധികമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇറാൻ ഇരുന്നൂറ് ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് അയച്ചത്. മണിക്കൂറിൽ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ വേഗതയിലാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ സഞ്ചരിക്കുന്നത്. ഇതിനെ റഡാർ സംവിധാനം ഉപയോഗിച്ച് കണ്ടെത്തുവാൻ പ്രയാസമാണ്. കണ്ടെത്തിയാലും പ്രതിരോധ മിസൈലുകൾ അയച്ചു വരുമ്പോൾ കൃത്യമായി അതിനെ തകർക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇസ്രായേലിന് വ്യോമ പ്രതിരോധ സംവിധാനമായി അയൺ ഡോം, ആരോ എന്നീ രണ്ട് സംവിധാനങ്ങളാണ് ഉള്ളത്. ഒരു പരിധിവരെ ഹൈപ്പർസോണിക് മിസൈലുകളെ ഇവ തകർക്കുമെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ ആക്രമണം ഒരുമിച്ച് സംഭവിക്കുമ്പോൾ എല്ലാത്തിനെയും ഒരേ സമയം ആകാശത്ത് വെച്ച് തകർക്കുവാൻ കഴിയാതെ പോകും. ആക്രമിക്കുവാൻ വരുന്ന മിസൈലുകളുടെ ഡയറക്ഷൻ പിന്തുടർന്ന് നശിപ്പിക്കുന്ന സംവിധാനമാണ് അയൺ ഡോമിൻ്റേത്. ഇസ്രായേലിലേക്ക് അയച്ച ഹൈപ്പർസോണിക് മിസൈലുകളെ കൃത്യസമയത്ത് തകർക്കുവാൻ കഴിയാതെ വന്നപ്പോൾ അവയിൽ ചിലതിനെ പിന്തുടർന്ന അയൺ ഡോമിൽ നിന്നുള്ള മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചതും അതുകൊണ്ടാണ്. ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിന്റെ പല മേഖലകളിലും നാശനഷ്ടങ്ങൾ വരുത്തി. ഇസ്രായേലിന്റെ ആക്രമണങ്ങളെല്ലാം കൃത്യമായ പ്ലാനോടുകൂടി ചെയ്യുന്നവയാണ്. ആണവായുധ നിർമ്മാണത്തിന് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നവരെ വകവരുത്തുവാനാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഇറാന്റെ ആക്രമണം പകവീട്ടലും സർവനാശവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇസ്രായേലിന്റെ എവിടെയെങ്കിലും മിസൈൽ വീഴുക എന്നത് മാത്രമേ ഇറാന് ലക്ഷ്യം ഉള്ളൂ. വ്യോമ പ്രതിരോധ സംവിധാനവും ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് മുന്നിൽ പരാജയപ്പെടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ആക്രമണ വേഗതയ്ക്കൊപ്പം കണ്ടെത്തി പ്രതിരോധിക്കുവാൻ കഴിയില്ല. ഹൈപ്പർസോണിക് മിസൈലുകളുടെ വേഗത മാച്ച് എന്ന അളവിലാണ് പറയുക. ഏറ്റവും വേഗത കുറഞ്ഞ ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് അഞ്ച് മാച്ച് വേഗതയാണ് ഉള്ളത്. അതായത് ഒരു മണിക്കൂറിൽ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ ദൂരം മറികടക്കും. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ആകാശ ദൂരം ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ആണ്. ഇറാനിൽ നിന്നൊരു ആക്രമണം ഉണ്ടായാൽ അത് ഇസ്രായേലിൽ പതിക്കുവാൻ വെറും ഇരുപത് മിനിറ്റ് സമയം മതി. ഏറ്റവും വേഗതയുള്ള ഹൈപ്പർസോണിക് മിസൈലിന് പത്ത് മാച്ചാണ് വേഗത. ഇതിന് ഇസ്രായേലിൽ എത്തുവാൻ പത്ത് മിനിറ്റ് മതിയാകും. ഇത്രയും വേഗത്തിലെത്തുന്ന മിസൈലുകളെ തകർക്കുവാൻ പത്ത് മുതൽ ഇരുപത്തഞ്ച് മാച്ച് വരെ വേഗതയുള്ള വ്യോമ പ്രതിരോധ മിസൈൽ ഉണ്ടാകണം. നിലവിൽ ലോകത്ത് ഒരു രാജ്യത്തിനും അത്ര ശക്തമായ പ്രതിരോധ സംവിധാനം ഇല്ല. ഹൈപ്പർസോണിക് മിസൈലുകൾ പോലെയല്ല ബാലിസ്റ്റിക് മിസൈൽ പ്രവർത്തിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നേരെ ശൂന്യാകാശത്തേക്ക് കടന്ന് ഭൗതിക ശാസ്ത്രത്തിലെ പാരബോളിക് പ്രിൻസിപ്പിൾ അനുസരിച്ച് ലക്ഷ്യസ്ഥാനത്തിന്റെ അന്തരീക്ഷത്തിൽ പ്രവേശിച്ചതിന് ശേഷം ലക്ഷ്യത്തിലേക്ക് പെയ്യും. ശൂന്യാകാശത്ത് നിന്ന് തിരികെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ ഇരുപത്തഞ്ച് മാച്ച് അല്ലെങ്കിൽ മുപ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത് കിലോമീറ്റർ വേഗതയാണ് അതിനുള്ളത്. സഞ്ചരിക്കുന്ന വേഗതയ്ക്കൊപ്പം ഗുരുത്വാകർഷണവും മിസൈലിന്റെ വേഗത കൂട്ടും.
നിലവിൽ ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കുവാനുള്ള ഒരു ഇന്റഗ്രേറ്റഡ് സംവിധാനം ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. അതിനായി ഇസ്രായേൽ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളാണ് David Sling, Arrow two, Arrow three എന്നിവ. ഇതിനൊപ്പം അമേരിക്കയിൽ നിന്ന് വാങ്ങിയ terminal high altitude area defence സിസ്റ്റവും ഉപയോഗിക്കുന്നുണ്ട്. ഇറാൻ സർവ്വശക്തിയും ഉപയോഗിച്ച് ആക്രമണം നടത്തുമ്പോഴും ഇസ്രായേൽ പിടിച്ചു നിൽക്കുന്നത് ഈ എണ്ണം പറഞ്ഞ വ്യോമ പ്രതിരോധ സംവിധാനം ഒരുക്കുന്ന സുരക്ഷയിലാണ്. എന്നാൽ ഇറാന്റെ സൂപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഇസ്രായേലിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായ കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. യു എസ് എംബസിക്കും ടെല്ലവീവിലെ ഇസ്രായേലിന്റെ നയതന്ത്ര ഓഫീസിന് നേരെയുള്ള ആക്രമണവും ലക്ഷ്യത്തിലെത്തിക്കുവാൻ ഇറാന് കഴിഞ്ഞു. അതുകൂടാതെ മറ്റു ചില കെട്ടിടങ്ങളും ആക്രമണത്തിൽ തകർന്നു. ഇസ്രായേൽ ഇറാനെതിരെയുള്ള ആക്രമണം നിലവിൽ നിർത്തിയതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ലക്ഷ്യം വെച്ച ആളുകളെ എല്ലാം തകർത്തു. ഇറാനിൽ നിന്ന് തന്നെ ഉയർന്ന ഡ്രോണുകളാണ് പല ആക്രമണങ്ങളും നടത്തിയത്. മൊസാദിന്റെ ചാരന്മാർ മാത്രമല്ല, അത്യാധുനിക ആയുധ നിർമ്മാണശാലകളും ശത്രു രാജ്യത്ത് അവർക്ക് ഒരുക്കുവാൻ കഴിയുമെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഉക്രൈൻ റഷ്യയിലേക്ക് ചരക്ക് കണ്ടെയ്നറുകളിൽ ഡ്രോണുകൾ ഒളിപ്പിച്ച് റഷ്യയിലെത്തിച്ച് ആക്രമണം നടത്തി. കണ്ടെയ്നറുകൾക്ക് മുകളിൽ പ്രത്യേക റിമോട്ട് കൺട്രോൾ വാതിലുകൾ ഒരുക്കി അത് തുറന്ന് അതിലൂടെ ഡ്രോണുകൾ പറന്നുയർന്ന് ആണ് ആക്രമണം നടത്തിയത്. എന്നാൽ ഇസ്രായേൽ ഇറാന്റെ ഉള്ളിൽ തന്നെ അത്യാധുനിക ഡ്രോൺ നിർമ്മാണശാല ഒരുക്കി. ഇറാന്റെ പരമോന്നത നേതാവ് ayitulla ali khameni ഇപ്പോൾ ബങ്കറുകൾക്കുള്ളിലാണ് ഉള്ളത്. ഖമേനിയെ തൽക്കാലം വെറുതെ വിടുന്നുവെന്നാണ് U S president Donald Trump പറഞ്ഞത്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിൽ ഇസ്രായേൽ എന്തിനാണ് ഇടപെടുന്നതെന്ന് സംശയം ഉള്ളവരുണ്ട്. ആണവായുധം കൈവശം വെച്ചിരിക്കുന്ന മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇറാന്റെ നയം. നിലവിലെ ആഗോള സാഹചര്യത്തിൽ ഏതെങ്കിലും രാജ്യം അണുവായുധം പ്രയോഗിച്ചാൽ അവർ ഒറ്റപ്പെടുകയും ആഗോള സാഹചര്യം അവർക്ക് എതിരാവുകയും ചെയ്യും. കഴിഞ്ഞിടയ്ക്ക് നടന്ന ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ പാകിസ്ഥാൻ നിലനിൽപ്പില്ലാതെ വന്നപ്പോൾ അണുവായുധം പ്രയോഗിക്കുമെന്ന ഭീഷണി ഉയർത്തിയിരുന്നു. എന്നാൽ അവസാനം ആക്രമണം നിർത്താവോ എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇന്ത്യയുടെ പക്കൽ അണുവായുധം ഉണ്ടെങ്കിലും ഒരു രാജ്യത്തിനെതിരെ പോലും ഒരു അണുവായുധ ഭീഷണി മുഴക്കുക പോലും ഇന്ത്യ ചെയ്തിട്ടില്ല. ഇത് ഉത്തരവാദിത്തപരമായ നയമാണ്. എന്നാൽ ഇറാന്റെ ലക്ഷ്യം ഇസ്രായേലിനെ ലോകത്തിൽ നിന്ന് തുടച്ചു നീക്കുക എന്നതാണ്. അതിനായി അവർ പോഷിപ്പിച്ച് വളർത്തുന്ന സംഘടനകളാണ് ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും. ഇറാൻ അണുവായുധം വികസിപ്പിച്ചു കഴിഞ്ഞാൽ അത് പ്രയോഗിക്കുന്നത് ഇറാൻ ആയിരിക്കുകയില്ല. ഈ സംഘടനകളെ ആരെയെങ്കിലുമാകും അതിനായി ഉപയോഗിക്കുക. ഇറാനിൽ കൃത്യമായി നിരീക്ഷണം നടത്തുകയും ഇറാന്റെ ആണവ പദ്ധതി വികസനം സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ചെയ്യുന്ന മൊസാദ് അതുകൊണ്ട് തന്നെയാണ് അണുവായുധ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്ന ശാസ്ത്രജ്ഞരെ ഡ്രോൺ ആക്രമണത്തിലൂടെ തകർത്തത്.